നമസ്കാരം. അഞ്ച് ബമ്പർ ലോട്ടറികൾ, പതിവായുള്ള മറ്റ് ലോട്ടറി സമ്മാനങ്ങൾ. കേരളത്തിന്റെ ഭാഗ്യ ബ്രാൻഡായി മാറുന്ന ഭഗവതി ഏജൻസീസ് ഉടമ തങ്കരാജന്റെ ഇത് ലോട്ടറിക്കായുള്ള സമർപ്പിത ജീവിതം. ഇരുപത് വർഷം മുൻപ് ആറ്റിങ്ങൽ റോഡരികിൽ ചെറിയ തട്ടിൽ തുടങ്ങിയതാണ് തങ്കരാജന്റെ ലോട്ടറി കച്ചവടം. ചിറയിൻകീഴ് സ്വദേശിയായ തങ്കരാജൻ അമ്മയുടെ പേരും ശാർക്കര ദേവീക്ഷേത്രവും മനസ്സിൽ കരുതിയാണ് ലോട്ടറി തട്ടിന് ഭഗവതി എന്ന് പേരിട്ടത്. തന്റെ തട്ടിൽ നിന്നെടുക്കുന്ന ലോട്ടറികൾക്ക് സമ്മാനങ്ങൾ ലഭിച്ചു തുടങ്ങിയതോടെ ആറ്റിങ്ങലിൽ ഒരു ചെറിയ കടമുറി വാടകയ്ക്കെടുത്ത് വിൽപ്പന തുടങ്ങി. ഇതോടുകൂടി ഭഗവതി ഏജൻസിയായി. സമ്മാനങ്ങൾ ലഭിക്കുന്നത് ഏറി വന്നതോടുകൂടി ഒരു വലിയ കടമുറി വാങ്ങി അവിടെ വിൽപ്പന തുടങ്ങി. അങ്ങനെ ഇരുപത് വർഷം കൊണ്ട് സംസ്ഥാനത്ത് ഇരുപത്തിയൊന്ന് ലോട്ടറി വിൽപ്പനശാലകളായി. ഇതിൽ പത്തൊൻപത് എണ്ണവും തിരുവനന്തപുരത്തും ബാക്കി രണ്ടെണ്ണം പരവൂരിലും പാരിപ്പള്ളിയിലുമാണ്. ഇത്തവണത്തെ ബമ്പർ സമ്മാനം കൂടിയായപ്പോൾ തങ്കരാജന്റെ ഭഗവതി ലോട്ടറി ഏജൻസിക്ക് ഇത് ബമ്പർ അടിക്കുന്നത് അഞ്ചാം തവണ. നാല് കോടി സമ്മാനമുള്ള രണ്ടായിരത്തി പതിനേഴിലെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പറും ഇതേ വർഷം വിഷു ബമ്പറും സമ്മാനം ലഭിച്ച ടിക്കറ്റ് ഭഗവതി ഏജൻസിയിൽ നിന്ന് വിറ്റതാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് കോടി സമ്മാന തുകയുള്ള ഓണം ബമ്പറും ഇതേ വർഷം രണ്ട് കോടിയുള്ള സമ്മർ ബമ്പർ അടിച്ചതും ഭഗവതി ഏജൻസിയിൽ നിന്ന് വിറ്റ ടിക്കറ്റിന്. ഇതിനു പുറമെ കേരള ഭാഗ്യക്കുറിയുടെ പ്രതിദിന പ്രതിവാര നറുക്കെടുപ്പുകളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് തവണ ഒന്നാം സമ്മാനവും ഭഗവതി ലോട്ടറി ഏജൻസിക്ക് ലഭിച്ചിട്ടുണ്ട്. ദിവസേന ഒരു ലക്ഷത്തിലധികം വിറ്റുവരവുണ്ട് തങ്കരാജന്റെ ലോട്ടറി കടകളിൽ. ഒന്നാം സമ്മാന ജേതാവിന് പത്ത് ശതമാനം ഏജൻസി കമ്മീഷനും മുപ്പത് ശതമാനം നികുതിയും കിഴിച്ച് ബാക്കി പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ലഭിക്കും. ടിക്കറ്റ് ഹാജരാക്കി മുപ്പത് ദിവസത്തിനുള്ളിൽ പണം ലഭിക്കും. ഭഗവതി ഏജൻസിക്ക് രണ്ടര കോടി രൂപയാണ് കമ്മീഷൻ. നികുതി കിഴിച്ച് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് തങ്കരാജന് ലഭിക്കുക. ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് അനൂപ് ലോട്ടറി എടുത്തത്. ലോട്ടറി വകുപ്പ് രണ്ടാഴ്ച മുൻപ് പുറത്തിറക്കിയ അഞ്ചു ലക്ഷം ടിക്കറ്റിൽ ഉൾപ്പെട്ടതാണ് ഈ ടിക്കറ്റ്. ലോട്ടറി വകുപ്പിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സമ്മാന തുകയാണ് തിരുവോണം ബമ്പറിലെ ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടി രൂപ. ഏജൻസിയിലെത്തിയ അനൂപ് ആദ്യം വേറൊരു ടിക്കറ്റ് എടുത്തത് തിരിച്ചു വെച്ചിട്ടാണ് സമ്മാനാർഹമായ ടിക്കറ്റ് എടുത്തത്. ഓണം ബമ്പർ വിൽപ്പനയിലൂടെ മുന്നൂറ്റി പതിനഞ്ച് കോടിയിലധികം രൂപ സർക്കാരിനും ലഭിച്ചു. സമ്മാന തുകയും ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വകുപ്പിന്റെ നടത്തിപ്പ് ചിലവും എല്ലാം കിഴിച്ചുള്ള തുക സർക്കാരിന് ലഭിക്കുന്നു. കഴിഞ്ഞ വർഷം ഓണം ബമ്പർ ടിക്കറ്റ് വിൽപ്പന വഴി സർക്കാരിന് കിട്ടിയത് നൂറ്റി ഇരുപത്തിനാലര കോടി രൂപ. അൻപത്തിനാല് ലക്ഷം ടിക്കറ്റുകൾ വിറ്റു. അന്ന് ടിക്കറ്റ് വില മുന്നൂറ് രൂപയായിരുന്നു. ഇരുപത്തഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനവുമായി അഞ്ഞൂറ് രൂപയുടെ ടിക്കറ്റ് വിപണിയിൽ എത്തിയപ്പോൾ മൊത്ത കച്ചവടക്കാർ മുതൽ നടന്ന് വിൽപ്പന നടത്തുന്നവർ വരെയുള്ള ലോട്ടറി ഏജന്റുമാർ തുടക്കത്തിൽ പരിഭവം പറഞ്ഞു. ഇത്രയും വലിയ തുക നൽകി ആളുകൾ ടിക്കറ്റ് എടുക്കുമോ എന്നതായിരുന്നു അവരുടെ ആശങ്ക. എന്നാൽ വിൽപ്പന തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ആശങ്ക ഒഴിഞ്ഞു. അത്രയധികം വേഗത്തിൽ ടിക്കറ്റുകൾ വിറ്റുതീർന്നു. ബമ്പർ ടിക്കറ്റിന് ക്ഷാമം അനുഭവപ്പെടുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചു. ടിക്കറ്റ് വിൽപ്പന കൂടിയതോടെ ചില്ലറ വിൽപ്പന ഏജന്റുമാർക്ക് ടിക്കറ്റ് കിട്ടാതായ അവസ്ഥ പോലും ഉണ്ടായി. തുടർഘട്ടങ്ങളിൽ കൂടുതൽ ടിക്കറ്റുകൾ എത്തിച്ച് ക്ഷാമം തീർക്കുകയായിരുന്നു. ആദ്യം അറുപത് ലക്ഷം ടിക്കറ്റ് അടിച്ചത് തീർന്നതോടുകൂടിയാണ് നറുക്കെടുപ്പിന് മൂന്ന് ദിവസം ശേഷിക്കെ അഞ്ചു ലക്ഷം ടിക്കറ്റ് കൂടി അച്ചടിച്ചത്.